അമ്മയുടെ അനുജത്തിയാന്ന് തോന്നുന്നു സിസ്റ്റർ ക്ലാര ഇവിടെ മഠത്തിലുണ്ടായിരുന്നു. അദ്ദേഹം ഇവിടെ മറ്റത്തിലച്ചനായിരുന്നു ഇവിടെ. അദ്ദേഹം അദ്ദേഹത്തിന്റെ അപ്പാപ്പനായിരുന്നു. അപ്പൊ മറ്റത്തിലച്ചൻ അപ്പാപ്പ എന്ന് വിളിക്കുന്നതുകൊണ്ട് ഇവിടെ എല്ലാവരും അപ്പാപ്പ അല്ലെ കണ്ണൂർ സാറേ എന്നാണ് വിളിച്ചത്. അദ്ദേഹം ഇവിടെ മുഴുവനും നടന്ന് അളന്നത് അദ്ദേഹമാണ്. അദ്ദേഹവും പടയട്ട് ചാക്കോ സാറും കൂടിയാണ്. നടന്ന് പോകുമ്പോൾ അദ്ദേഹം ഒരിക്കലും ചെരുപ്പ് ധരിക്കുകയില്ല. പിന്നെ സ്ഥിരം അദ്ദേഹത്തിന് മുറുക്കണം. അദ്ദേഹത്തിന് വേണ്ടി ഒരു മുറുക്കാൻ പെട്ടി ഇവിടെ ഉണ്ടാക്കിയായിരുന്നു. അത് ഞാനിവിടെ സൂക്ഷിച്ചു വെച്ചായിരുന്നു, പക്ഷെ ഇപ്പൊ അത് കാണുന്നില്ല. അതിനകത്ത് പോലെയും ഒക്കെ ആയിട്ട് നടക്കുന്ന വഴി അത് കയ്യിൽ ആരെങ്കിലും കൊണ്ടുപോകും. എന്നിട്ട് അദ്ദേഹം അവിടെ ഇടയ്ക്കിരുന്ന് മുറുക്കും മുറുക്കുമായിരുന്നു. പിന്നെ ഭക്ഷണ കാര്യങ്ങൾ എല്ലാവരുടെയും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ഒരു ഒരു എം എക്കാരനായ ഒരു സാറാണെന്നൊന്നും പുള്ളിക്കൊരു ഭാവമൊന്നുമില്ല, വളരെ വിനീതനായിരുന്നു. അതുപോലെ ഒരു മനുഷ്യ സ്നേഹി. അപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ അദ്ദേഹം എൻ്റെ പെങ്ങൾക്ക് വായിൽ ഇതായിട്ട് ഇവിടെ ഒരു ഡോക്ടർ പറഞ്ഞു ക്യാൻസറാണ്. അപ്പൊ അദ്ദേഹം ഇവിടെ വന്നപ്പം എടാ കുഞ്ഞുട്ടി എങ്ങനെയുണ്ടോ അതിന്റെ കുടുംബം എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ മകൾക്ക് ഇങ്ങനെ. പുള്ളി ഇവിടെ വന്നു, വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു പറഞ്ഞാൽ ഏ ഇത് ക്യാൻസർ ഒന്നും അല്ലടാ, നീ ഒരു കാര്യം ചെയ്യും. അന്ന് അദ്ദേഹത്തിന്റെ മകൻ ഡോക്ടർ ജേക്കബ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. ഒരു എഴുത്തും കൊടുത്ത് അങ്ങോട്ട് വിട്ടു. ഞാൻ ആ കൂട്ടത്തിൽ പോയിരുന്നു ഫാദറിന്റെ കൂടെ. അവിടെ ചെന്നപ്പം ഇത് പല്ല് പറിച്ചിട്ട് അതിനകത്ത് അദ്ദേഹം അത് കറക്റ്റ് ചെയ്തു. അപ്പൊ അത്രയും മനുഷ്യസ്നേഹിയാണ്, സഹായിക്കുമായിരുന്നു.
പേഴ്സണലായിട്ട് എല്ലാവരും സഹായിക്കുമായിരുന്നു.
അങ്ങനെ വന്നു അദ്ദേഹം. അത് അദ്ദേഹം മംഗലാപുരത്ത് തന്നെ ഒരു കാരണവരായിരുന്നു. ഉദാഹരണം അദ്ദേഹത്തിന്റെ ഒരു സ്റ്റുഡന്റ് ആണ് സുകുമാർ അഴീക്കോട്, ഡോക്ടർ സുകുമാർ അഴീക്കോട്.
ഡോക്ടർ സുകുമാർ
അദ്ദേഹത്തിന്റെ ആത്മകഥയിലും മറ്റു പല പുസ്തകങ്ങളും അദ്ദേഹം ഇദ്ദേഹത്തെ കുറിച്ച് പരാമർശിക്കുന്നു. അവിടുത്തെ കലാലയത്തിലെ ഒരു കാരണവരായിരുന്നു. പ്യൂൺ മുതൽ പ്രൊഫസർമാർ വരെ പ്രിൻസിപ്പാൾ വരെ അദ്ദേഹത്തിന് ഉപദേശം സ്വീകരിച്ചിരുന്നെന്ന് സുകുമാർ അഴീക്കോട് പറയുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഈ കോളനികളെ കുറിച്ചുള്ള ഐഡിയ വരാൻ കാരണം അദ്ദേഹം ഈ കോളേജിൽ പഠിപ്പിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ജന്മിമാരുടെയൊക്കെ മക്കളുണ്ട് കോളേജ് പഠനത്തിൽ. അങ്ങനെയാണ് മലബാറിൽ ജന്മിമാരുടെ സ്ഥലങ്ങൾ വിൽക്കാനുണ്ടെന്നും അത് കിട്ടുമെന്നും അദ്ദേഹം മനസ്സിലായി. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഈ ഐഡിയ വന്നത്. അദ്ദേഹം ചൂടുപ്പ് പിതാവായിട്ട് പങ്കുവച്ചു. ചെറുശ്ശേരിലച്ചൻ അന്ന് ചൂടുപ്പ് പിതാവിന്റെ സെക്രട്ടറി. അപ്പൊ പിതാവിന് ഐഡിയ ഇഷ്ടപ്പെട്ടു. പക്ഷെ ഒരു സംശയം, ഈ സ്ഥലം മേടിച്ചാൽ ഇത് ചെലവായില്ലെങ്കിലോ. അപ്പൊ അന്ന് ചെറുശ്ശേരിലച്ചൻ പറഞ്ഞു നമുക്ക് എസ്റ്റേറ്റ് പിടിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞെങ്കിലും അങ്ങനെയാണ് ഇത് തുടർച്ചയിട്ടത്. തന്നെയുമല്ല അദ്ദേഹം ഈ പ്രൊഫസർ സാധാരണ ഒരു മനുഷ്യൻ, അദ്ദേഹം എഴുതിയ ഫിസിക്സിന്റെ ബേസിക് പാഠപുസ്തകമാണ് ഇന്നും കോളേജുകളിൽ തുടരുന്നത്, സൗത്ത് ഇന്ത്യയിൽ പുസ്തകം.
സൗത്ത് ഇന്ത്യയിലെ സർവകലാശാലയുടെ പുസ്തകം
അപ്പൊ അദ്ദേഹം ഇങ്ങനെ വന്നു, ഇത് സമർപ്പിച്ചു. രണ്ട് കോളേജുകൾ ഉണ്ടാക്കാനാണ് തീരുമാനം. ആ തീരുമാനം അനുസരിച്ച് രാജപുരമാണ് ആദ്യം. രാജപുരം സെന്റ് അലൂഷ്യസ് കോളേജിനോട് അടുത്താണ്, മംഗലാപുരത്തിനാണ് അത്.
അതെ അതെ അതെ
അപ്പൊ അദ്ദേഹം ആ സ്ഥലമൊക്കെ കണ്ടു, പെട്ടെന്ന് അതിന് അഡ്വാൻസ് കൊടുത്തു. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ സ്ഥലം വാങ്ങിയത്.
അതെ അതെ
ആ പിന്നീട് അദ്ദേഹം മിക്കവാറും ഈ വീക്കെൻഡില് രാജപുരത്ത് വരുമായിരുന്നു. അദ്ദേഹം ആദ്യം മുടക്കാലച്ചനും
കട്ടപ്പുറത്ത്
കട്ടപ്പുറത്തച്ഛനുമായിരുന്നു. അദ്ദേഹം അവിടെ വരികയും കപ്പ ആളുകളെ കൊണ്ട് കപ്പ ഇടിച്ചു, അതൊരു സൊസൈറ്റി പോലെ ഉണ്ടാക്കി, അത് സേലത്തൊരു ഫാക്ടറിക്ക് ഉണക്ക് ഈ വെള്ളുകപ്പ വിൽക്കുന്ന ഒരു പ്രസ്ഥാനം ഉണ്ടാക്കി.
വെളുകപ്പ
പിന്നീട് അത് തെക്കനാട്ട് മോൺസിഞ്ഞോറാണ് അവിടെ വന്നത്. അദ്ദേഹം കുറച്ചുകൂടി അത് ഓർഗനൈസ് ചെയ്ത് പോയിരുന്നു. അപ്പൊ പ്രൊഫസർ ഇടയ്ക്കിടയ്ക്ക് വരികയൊക്കെ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് വലിയൊരു എൻകറേജ്മെന്റ് ആയിരുന്നു. എന്നാൽ അത്രയും സാന്നിധ്യം ഇവിടെ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. അതുപോലെ ഈ ഈ കപ്പയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇന്നിപ്പോ കപ്പ മുഴുവൻ പന്നി കുത്തി കപ്പയല്ലേ. അന്ന് ഈ പന്നി കുത്തുന്ന ഒരു കണ്ടീഷൻ വന്ന ഉണ്ടാകുന്ന സമയത്ത് ഇദ്ദേഹം അവരുടെ കലക്ടറെ അവിടെ കാഞ്ഞങ്ങാടോ മറ്റോ വരുത്തിയിട്ട് പിന്നെ ഇന്ന് കാര്യം പറഞ്ഞിട്ട് വെടിവെക്കാനുള്ള പെർമിഷനും അവിടെയുള്ള ആളുകൾക്കൊക്കെ രായപുരം രായപുരം കോളനിയിലുള്ള ആളുകൾക്ക് തോക്കിനുള്ള ലൈസൻസ് കൊടുത്തു.
പെർമിഷൻ
ഇരട്ട ഭാരത് യു കെ പ്രസിഡന്റൊക്കെ പണ്ട് ഭാരതം കൊണ്ടെന്നാണ്.
ആ
അപ്പൊ അങ്ങനെയും ആ തോക്ക് കിട്ടിയതോടുകൂടി ആളുകൾക്ക് ധൈര്യമായിട്ട് ഈ ഇവരെ എന്താണ് തുരത്താനുള്ള അവസരം കൂടി ഇവർ കുറച്ചും കൂടെ ഈ കപ്പ കൃഷി സമ്പന്നരായെന്ന് അവിടുത്തെ കുടിയേറ്റ പിതാക്കന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ചെയ്തു.
ഓക്കെ.
അതുപോലെ തന്നെ രാജപുരത്തും ഈ പള്ളിയുടെ കാര്യത്തിൽ പ്രൊഫസർക്ക് ഒത്തിരി സ്വാധീനം ഉണ്ടായിരുന്നു. അന്ന് ഈശ്വര സഭക്കാരനായിരുന്നു. ഈശ്വര സഭക്കാരാണ് സെന്റ് അലോഷ്യസ് കോളേജ് നടത്തിയിരുന്നത്.
അതെ അതെ.
ഈശ്വര സഭക്കാരനായ ഒരു മെത്രാനായിരുന്നു മംഗലാപുരം ബിഷപ്പ്. അപ്പോൾ ഈ അന്നത്തെ ജൂറിസ്ഡിക്ഷൻ പ്രോബ്ലം ഉണ്ട്. ഈ സീറോ മലബാർ സഭയ്ക്ക് അന്ന് വടക്കേ ഈ ഭാരതപ്പുഴ വരെ ഉണ്ടായിരുന്നുള്ളൂ അധികാരം, Up to Bharathapuzha.
Up to Bharathapuzha.
അവിടുന്ന് വടക്കോട്ട് മുഴുവനും ലത്തീൻ അധികാര കീഴിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇവരെ സ്വാധീനം, പ്രൊഫസറുടെ സ്വാധീനത്തിൽ അവര് ഇവിടെ മുടക്കാലച്ചനും ഒക്കെ പള്ളി വെച്ച് ഇവിടെ കുർബാന ചെല്ലാൻ അവർക്ക് ഓബ്ജക്ഷൻ ഉണ്ടായി. എന്നാൽ ആ ഓബ്ജക്ഷൻ ഇവിടെ മടമത്തുണ്ടായി.
മടമത്തുണ്ടായി.
മടമത്തുണ്ടാകാൻ കാരണം അന്ന് ഈശോസഭക്കാരനായിരുന്നു ബിഷപ്പ്, കോഴിക്കോട് ബിഷപ്പ്.
കോഴിക്കോട്.
പക്ഷെ ഒരുപക്ഷെ ഇറ്റാലിയൻ ആയിരുന്നു. പക്ഷെ ഇത്രയും സ്വാധീനിക്കാൻ അന്ന് ആരും ഇല്ലായിരുന്നായിരുന്നു.
ആ കോഴിക്കോട് കോഴിക്കോടില്ലായിരുന്നു.
അപ്പൊ ഇവിടെ ഒരു പള്ളി ഉണ്ടാക്കി ഒരു അച്ഛനും വന്നു കുർബാന ചെല്ലുന്ന പറഞ്ഞപ്പോൾ അവര് ഉടനെ ആക്ഷൻ എടുത്തു.
ഉം, ഉം,
അച്ഛനെ കൈറോണി അച്ഛന്റെ കയ്യിൽ ബിഷപ്പ് ഒരു ലെറ്ററും കൊടുത്ത് ഉടനെ സ്ഥലം വിട്ടുകൊള്ളണം, അന്ത്യശാസനം കൊടുത്തു, അല്ലെങ്കിൽ മുടക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞ് കൈറോണി അച്ഛനെ ചെറുശ്ശേരിലച്ഛൻ കണ്ണൂർ വെച്ച് കണ്ടു.
ഉം, ഉം. അ- അന്ത്യശാസനം. ആ ആ ഉം, ഉം, ഉം. കണ്ടു. ആ
ചെറുശ്ശേരിലച്ഛൻ അവിടെ വീഞ്ഞും ഓസ്തിയും മേടിക്കാൻ പോയതാ പള്ളിയിൽ.
ഉം, ആ ആ
പക്ഷെ അവിടെ വെച്ച് പറഞ്ഞു, ഞാൻ അച്ഛനെ അന്വേഷിച്ച് വരികയാണ്.
ഉം,
എഴുത്തു കൊടുത്തപ്പം ചെറുശ്ശേരിലച്ഛൻ ഉടൻ ഇവിടെ വന്നിട്ട് ഇവരോട് പറഞ്ഞു, ഞാൻ പോവുകയാണ്, ഇത് അധികാരത്തിന്റെ പ്രശ്നമുണ്ട്, പക്ഷെ നിങ്ങൾ ഇങ്ങോട്ടൊരച്ഛൻ വരും, കോഴിക്കോട്ട് ഒരച്ഛൻ വരും, അച്ഛന്റെ കീഴിൽ നിങ്ങൾ ഇവിടെ സമാധാനത്തിൽ കഴിയും, ഞാൻ പോയി തിരിച്ചു വരും എന്ന് പറഞ്ഞ് അവർ പോവുകയും ചെയ്തു.
ഉം, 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 ഉം.
അച്ഛൻ പോയി. ഇങ്ങോട്ട് ഫാദർ ജോൺ തയ്യിൽ, ഇങ്ങനെ കൊല്ലംകാരനായിരുന്നു, വിശ്വസഭക്കാരനാണ്.
തയ്യൽ. ആ ആ ആ ഉം, ഉം,
അങ്ങനെ ഇവിടെ വന്നു. അങ്ങനെ ഇവിടെ വന്നപ്പോൾ മനുഷ്യ അതിന് താമസിക്കാനും സ്ഥലമൊന്നുമില്ല, ഒരു ചെറിയ ഇതേ ഉള്ളൂ.
ഇല്ല. ഉം, ഉം,
അങ്ങനെ വന്നപ്പോൾ ഇവിടെ മനുഷ്യർ കൂടും പട്ടിണിയാണ്.
ഉം, ഉം,
അദ്ദേഹം വന്ന ഉടനെ ഒരു ചാക്ക് അരി മേടിച്ച് ഇവരോട് പറഞ്ഞൊരു മൂലിയെ മേടിപ്പിച്ച് അതിനെ കൊന്ന് മൃഷ്ടാന്നമായിട്ട് എല്ലാവർക്കും ഒരു സദ്യ കൊടുക്കുകയാണ്.
ഉം, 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 ഉം,
ആദ്യം പട്ടിണി പോട്ടെ എന്ന് അങ്ങനെ പറഞ്ഞത്. അങ്ങനെ അങ്ങനെ ഇവിടെ ഏകദേശം ആറ് മാസത്തോളം ഉണ്ടായിരുന്നു.
ഉം, ഉം.
പക്ഷെ അങ്ങനെയുടെ കുർബാന ലത്തീൻ കുർബാനയായിരുന്നു, ഇവര് സുറിയാനി കുർബാനയാണ് പരിശീലിച്ചത്.
ലാറ്റിൻ ആ. ഉം,
അപ്പൊ ഇവർക്ക് ചില കാരണവന്മാർക്കൊക്കെ അതിനെക്കുറിച്ച് ഒരല്പം ബുദ്ധിമുട്ട്.
ഉം, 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 ഉം,
അങ്ങനെ വന്നപ്പോഴേ ഇവര് അച്ഛനോട് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു ഇത് ലത്തീൻ കുർബാനയാണ്.
ഉം, ഉം.
പിന്നെ അപ്പൊ അവരന്നേരം ഈ തെക്കുംഭാവർ എന്നുള്ള ഇത് ചോദിച്ചപ്പോ അച്ഛൻ പറഞ്ഞു ഇത് അവിടെ ഇതൊന്നും പറ്റിയെന്ന് എന്തോ ഇവരതിൽ വികാരത്തിനെതിരായി ഇങ്ങനെ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു.
ആ ആ ആ ഉം, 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 ആ,
അപ്പൊ അതിന് വേറൊരു കാരണങ്ങളുള്ളത്, ഈ ആറു മാസത്തിലേക്ക് ചെറിയച്ഛനോ അല്ലെ ഈ പറയുന്ന ആരും ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല.
ഉം, ഉം. അതായത് രാ- രാജപുരത്ത് ഈ മുടക്കാലച്ഛനും അങ്ങനെയുള്ളൊരു ബാക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നു, പ്രൊഫസറും ഉണ്ട്.
പ്രൊഫസറുണ്ട് ഇവിടെ, അന്നുമില്ല.
ഇവിടെ ആ ഒരു സപ്പോർട്ടിൽ അച്ഛൻ പോവുകയും ചെയ്ത സമയത്ത് ജോണച്ചൻ വരികയും ഒരു ഒരു ശൂന്യത അല്ലെ, കൈവിട്ടു എന്നുള്ളത് വരുന്നില്ല.
ശരി, ഞങ്ങളെ കൈവിട്ടു, പ്രൊഫസർ പോലും ഇങ്ങോട്ട് വരുന്നില്ല.
ആ
അപ്പൊ ആ ദേഷ്യവും ഇതെല്ലാം കൂടെ ചേർന്നാണ് ഇവര് പ്രതിഷേധിച്ചത്.
ഉം, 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 ഉം,
അപ്പൊ അച്ഛൻ പറഞ്ഞു ഞാൻ നിസ്സഹായനാണ്.
ഉം, ഉം,
അപ്പൊ അച്ഛൻ പറഞ്ഞു ഒരു ഞായറാഴ്ച ഇവർ കംപ്ലീറ്റ് കുർബാന ബഹിഷ്കരിച്ചു.
ഉം, ഉം,
അപ്പൊ അന്നേരം എന്റെ ഫാദർ ഇവിടെ ഇല്ല.
ഉം, ഉം,
ഫാദറും ഫാദറും ഞങ്ങൾ ഫാമിലി വരുന്നത്, ഫാമിലി ആയിട്ട് വരുന്നത് നാൽപ്പത്തിനാല് ആരംഭത്തിൽ.
ഉം, ഉം, ഉം.
അപ്പൊ അന്നേരം ഓൾറെഡി ഇങ്ങനെ ഇവിടുന്ന് പോയി, ജോണച്ചൻ ഇവിടുന്ന് സ്ഥലം വിട്ടു.
ജോണച്ചൻ ജോണച്ചൻ പോയി.
അപ്പം വന്നു കഴിഞ്ഞപ്പം ഫാദർ ഇച്ചിരി എഡ്യൂക്കേറ്റഡ് ആയിരുന്നു, അന്ന് അഞ്ചാം ക്ലാസ് പാസ്സായിരുന്നു.
ഉം, ഉം,
ഇവര് വന്ന് പറഞ്ഞു ഇങ്ങോട്ട് ചേട്ടാ, അപ്പൊ പറഞ്ഞു നിങ്ങൾ കാണിക്കുന്ന മണ്ടത്തരാണ്, അങ്ങനെ ചെയ്യരുതായിരുന്നു, ചെറിയ പറഞ്ഞിട്ടില്ലേ പോയത്, വന്നത് വന്നു.
ഉം, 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 ഉം,
പിന്നെ അത് കഴിഞ്ഞ് ചെറിയച്ഛൻ തിരിച്ചു വന്നു.
ഉം, ഉം.
തിരിച്ചു വന്നപ്പോഴും
ഇപ്പൊ ഞാൻ ഈ ഞായറാഴ്ച ഈ കുർബാനയ്ക്ക് ഇവര് പോയില്ല അല്ലേ?
ആരും പോയില്ല.
അപ്പൊ അന്ന് സാറിന്റെ പുസ്തകത്തിൽ പാപ്പാദിനത്തിലല്ലേ?
അപ്പൊ അതിനല്ല, ഏതോ ഒരു ദിവസം, ഒരു ഞായറാഴ്ച
ആ ആ ആ ഒരു ഒരു ഞായറാഴ്ച. അപ്പൊ ഞായറാഴ്ച അപ്പം കുർബാന ബഹിഷ്കരിച്ച അല്ലെങ്കിൽ കുർബാന
അങ്ങനെ കുർബാനയല്ല നമുക്ക് ഒരു മനുഷ്യനില്ല, ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ.
ആൾക്കാർ ഉള്ളൂ. അപ്പം അത് അതിൽ അദ്ദേഹം ഹൃദയം നൊന്ത് അദ്ദേഹം പിറ്റേ ദിവസം ഇവിടുന്ന് റിലീവായി.
അച്ഛൻ പറയുന്നത് ഇവിടെ നിൽക്കുന്നത് ശരിയല്ല. അങ്ങനെ പിറ്റേ ദിവസം തന്നെ സ്ഥലം വിട്ടു. ആ സ്ഥലം വിട്ടിട്ട് പിന്നെ ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് ഇവിടെ ആരും ഇല്ലായിരുന്നു. അത് വീട് കൊല്ലുന്ന പിരിവായി, ഇവർക്ക് ആരും ഇല്ല.
ഇവിടെ അനാഥമായി.
അതാണ്. ആ സ്ഥലം വിട്ടിട്ട് പിന്നെ ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് ഇവിടെ ആരും ഇല്ലായിരുന്നു. അത് വീട് കൊല്ലുന്ന പിരിവായി, ഇവർക്ക് ആരും ഇല്ല.
ഇവിടെ അനാഥമായി.
അതാണ്. അപ്പൊ അതിനും ആരും ഇങ്ങനെ വന്നില്ലല്ലോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പിന്നെ ചെറുശ്ശേരിച്ചൻ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ പിന്നെ അതങ്ങോട്ട്
അദ്ദേഹം വരുന്നത് കോഴിക്കോട് ഇറങ്ങി അവിടുന്ന് അല്ലേ?
കോഴിക്കോട് ആ അതപ്പോ അവരുടെ അറേഞ്ച്മെന്റ് ഇതായിരുന്നു. കോഴിക്കോട് ബിഷപ്പിന് കോട്ടയം മെത്രാൻ ഒരു ബിഷപ്പിനെ ലെൻഡ് ചെയ്യുന്നു. നിയമനം കൊടുക്കുന്നത് കോഴിക്കോട് ബിഷപ്പാണ്. ആ സിസ്റ്റം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് വരെ, ഈ തലശ്ശേരി രൂപത ഉണ്ടാകുന്നിടം വരെ അത് തുടർന്നു എന്നുള്ളതാണ്. പിന്നെ ഇപ്പം സാധാരണ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് അങ്ങനെ ഇവര് ചെയ്യുന്നു. അത് ഈ രൂപതയുടെ രൂപതകളുടെ അധികാര പരിധിയെ സംബന്ധിച്ച്.
ആ ആ
ഈ കോട്ടയം രൂപത ഉണ്ടാകുന്ന ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്.
പതിനൊന്നര. ആ
അന്ന് സീറോ മലബാർ സഭയ്ക്ക് ഭാരതപ്പുഴ വരെ അധികാരമുണ്ടായിരുന്നു, അതിനപ്പുറത്തോട്ട് വ്യാപിച്ചിരുന്നില്ല.
ഉണ്ട് ഉണ്ട്. ഇല്ല ഇല്ല. ആ
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ തലശ്ശേരി രൂപത സ്ഥാപിക്കുമ്പോഴാണ് ഈ അധികാര പരിധി മംഗലാപുരം വരെ നീട്ടിയത്.
ഉം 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 ഉം
അന്നേരമാണ് നമുക്കൊക്കെ സ്വതന്ത്രമായ പള്ളികളുണ്ടാക്കാൻ.
ഉം ഉം
എന്നിട്ടും തലശ്ശേരി രൂപതയുടെ കീഴിലായിരുന്നു നമ്മൾ.
നമ്മൾ ആ ഉം ഉം
അത് പിന്നീട് മെത്രാന്മാർ തമ്മിലുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സിൽ തെക്കുമ്പാവർക്ക് ഇവിടെയും ഇവിടെ ഇത് തലശ്ശേരിയുടെ കീഴിലാണ് എന്നുള്ള അടിസ്ഥാനത്തിൽ തലശ്ശേരി പിതാവ് നമ്മുടെ ഈ പള്ളികളിലൊക്കെ സന്ദർശനത്തിന് വന്നതാണ്, വന്നിട്ടുണ്ട്.
ഉം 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 അത് വന്നിട്ടുണ്ട്. ആ ആ
അപ്പം പിന്നീട് ഇതിൻ്റെ ജൂരിസ്ഡിക്ഷൻ പേഴ്സണലാക്കി കോട്ടയം രൂപതയ്ക്ക് കൊടുക്കുകയും അങ്ങനെയാണ് നമ്മുടെ പള്ളികൾ ഇതിലായിത്തീരുകയും ചെയ്തത്.
ഉം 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 ഉം
അപ്പം അന്ന് ഈ കോട്ട ഈ തലശ്ശേരി രൂപത ഉണ്ടാകുന്ന സമയത്ത് തുള്ളിക്കര കണിയാറുമലച്ചൻ, കരൂക്കൽ കരൂക്കലച്ചൻ ഇവരൊക്കെ കോഴിക്കോട്ട് രൂപതയിലായി.
ഉം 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 അവ അവണൂരച്ഛൻ. ഉം ആ പതിയിൽ.
ജോർജ് പതിയിൽ കോഴിക്കോട്ട് രൂപത.
ആ അതെ.
അപ്പോൾ ഈ തലശ്ശേരി രൂപത വന്നപ്പോൾ ഇവർക്ക് ഓപ്ഷൻ കൊടുത്തു, കോഴിക്കോടോ അല്ലെങ്കിൽ തലശ്ശേരിയിലോ.
ഉം ഉം ഉം
അങ്ങനെ കണിയാറുമലച്ചനും കരൂക്കലച്ചനും തലശ്ശേരി ചേർന്നു.
ഉം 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 ഉം
ജോർജ് അച്ഛൻ അവിടെ നിന്നു, പുള്ളി ഹെഡ് മാസ്റ്റർ ആയിരുന്നുകൊണ്ട്. ഇവർ പിന്നീട് ഈ കോട്ടയം രൂപതയ്ക്ക് പേഴ്സണൽ ജൂരിസ്ഡിക്ഷൻ കിട്ടിയപ്പോൾ കണിയാറുമലച്ചനും കരൂക്കലച്ചനും നമ്മുടെ രൂപതയിലേക്ക് ചേരുകയാണ് ചെയ്തത്.
ഉം ഉം ഉം.